ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അകാരണമായ ഭയം അല്ലെങ്കിൽ phobia. നമ്മൾക്ക് ചുറ്റുമുള്ള ചിലരിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും ചില ചെറിയ ചെറിയ ജീവികളോടുള്ള പേടി. പാറ്റ, പല്ലി, അതേപോലെ തന്നെ ചിലർക്കാണെങ്കിൽ പാമ്പിനെ പേടിയൊന്നുമില്ല, പക്ഷേ അട്ടയെ പേടിയാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില കാര്യങ്ങൾ ചെയ്യാനാണ് പേടി. For example driving. വേറെ ചിലർക്കാണെങ്കിൽ ചില സ്ഥാപനങ്ങളിൽ തനിയെ പോകാൻ പേടിയാണ്. ഹോസ്പിറ്റൽ, ബാങ്ക്, അതുപോലെ ഗവൺമെൻറ് ഓഫീസുകൾ. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? എന്താണ് നമ്മളിതിന് ചെയ്യേണ്ടത്? ഫിയർ എന്ന് പറയുന്നത് false evidence appearance of reality. യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളെ ഊതി വീർപ്പിച്ച് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അത്. അത് ചിലപ്പോൾ നമ്മുടെ ഓർമ്മയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇമേജസ് ആവാം. സോ ഇത് എപ്പോഴാണ് ഒരു വ്യക്തിയെ ബാധിക്കുന്നത്? ഇപ്പോൾ സാധാരണ ഒരു വ്യക്തി പറയാണ്, എനിക്ക് പാറ്റയെ പേടിയാണ്. പക്ഷെ അത് അയാളുടെ മാനസികമായിട്ടും ശാരീരികവുമായിട്ടുമുള്ള കാര്യങ്ങളെ ബാധിക്കുന്നില്ലെങ്കിൽ, പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ let it go. ആ വ്യക്തിയോട് അതിനെപ്പറ്റി അധികം സംസാരിക്കാതിരിക്കുക, കളിയാക്കാതിരിക്കുക. പക്ഷേ ഒരു വ്യക്തിയിൽ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളോ സാഹചര്യങ്ങളോ ആ വ്യക്തിയുടെ ഫിസിക്കൽ, മെൻ്റൽ കാര്യങ്ങളിൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പേടിയുടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അതായത് പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആങ്സൈറ്റി കൂടുകയും ഹൃദയമിടിപ്പ് കൂടുകയും കൈകാലുകൾ വിറയ്ക്കുക, അതേപോലെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഓടാനായിട്ട് ശ്രമിക്കുക, മെൻ്റലി കുറേ ഡിസ്കംഫർട്ട് ഉണ്ടാവുക. ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പേടിയുടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. കാരണം അത് ആ വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തെ സാരമായിട്ട് ബാധിക്കും. സൈക്കോളജിക്കലി നോക്കുമ്പോൾ പേടിക്ക് analytical therapies, behavioural therapies, exposed therapies എന്ന് പറഞ്ഞ കുറേ തെറാപ്പീസ് ഉണ്ട്. പക്ഷെ കോമൺലി നമുക്ക് ഈ പേടിയെ എങ്ങനെ മാനേജ് ചെയ്യാം? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാവുന്നു എന്ന് പറയാതിരിക്കുക. നമ്മളായിട്ട് തന്നെ അതിനെ പറയാതിരിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പേടിപ്പെടുത്തുന്ന വ്യക്തികളോ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളോ അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് നമ്മൾ നമുക്ക് വിശ്വസിക്കാവുന്ന, നമ്മളെ കളിയാക്കാത്ത ഒരു വ്യക്തിയോട് ഷെയർ ചെയ്യുക. ഹാപ്പിനെസ് എപ്പോൾ ഷെയർ ചെയ്താലും കൂടുകയും ഫിയർ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ കാഠിന്യം കുറയുകയുമാണ് ചെയ്യുന്നത്. സോ നമ്മുടെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളെ എത്രത്തോളം നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നോ അപ്പോൾ അത് കുറയാനായിട്ട് തുടങ്ങും. അതിൻ്റെ കാഠിന്യം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം.
മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളോട് എക്സ്പോസ് ആവാനായിട്ട് ശ്രമിക്കുക. അറ്റ് എ ടൈം നമുക്കത് പറ്റില്ലെങ്കിലും മെല്ലെ മെല്ലെ, ഫോർ എക്സാമ്പിൾ പാറ്റയെ പേടിയാണെങ്കിൽ പാറ്റയെ കാണുമ്പോൾ ദൂരെ നിന്ന് കുറച്ചു നേരം നോക്കി നിൽക്കാനും മെല്ലെ മെല്ലെ അതിൻ്റെ അടുത്തേക്ക് പോകാനും അങ്ങനെയൊക്കെ ശ്രമിക്കുക. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ പേടി, ആ പേടിയുടെ കാഠിന്യം നമുക്ക് കുറഞ്ഞു വരും. നമ്മൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങും, ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ഇനി ഒരു എക്സസൈസ് ഞാൻ പറയാം. നമ്മളെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒരു പേപ്പറിലേക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ശാന്തമായി ഒരിടത്തിരുന്നിട്ട് കണ്ണടച്ച് ബ്രീതിങ് എക്സസൈസ് എടുത്തിട്ട് ഈ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളെ നമ്മുടെ ഉൾക്കണ്ണിൽ വിഷ്വലൈസ് ചെയ്യുക. പക്ഷെ അതിനെ നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതായത് ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പേടിയാണ്, ഫോർ എക്സാമ്പിൾ ടു വീലർ, നമ്മൾ എന്ത് ചെയ്യുക? കണ്ണടച്ചിരുന്ന് ഉൾക്കണ്ണിൽ നമ്മൾ ആ ടു വീലറിൻ്റെ അടുത്ത് പോകുക, അതേപോലെ അതിൻ്റെ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടും ഹാൻഡിൽ പിടിച്ച് നിൽക്കുന്നതായിട്ടും ഹാൻഡിൽ പിടിച്ച് ജസ്റ്റ് ബാലൻസ് ചെയ്യുന്നതായിട്ടും അതിനെ ഓടിക്കുന്നതായിട്ടും റോട്ടിലേക്ക് റോട്ടിലൂടെ ഓടിച്ച് പോകുന്നതായിട്ടും തിരിച്ച് അതിൽ അത് ഓടിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന സന്തോഷത്തെക്കുറിച്ചും ഇതിങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. സോ പല പ്രാവശ്യം നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അതിനോടുള്ള പേടി നമുക്ക് മാറുകയും നമ്മൾ മെല്ലെ മെല്ലെ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഇത് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭയം അകന്നു പോകുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പേടി, അകാരണമായ പേടി നമ്മൾ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നമ്മുടെ ഉള്ളിലെ പേടിയെ മാനേജ് ചെയ്യാവുന്നതാണ്. Thank you.